Praise Lord. നീ യഹോവ ഭക്തനാണോ? എങ്കിൽ നീ നന്മ കാണും. നല്ലൊരു പ്രഭാതം ഞാൻ ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ ദൈവത്തിനാൽ ഒരുക്കുന്ന വലിയ കൃപകൾക്കായി, നല്ല ദാനങ്ങൾക്കായി ഞാനൊരു ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നൊരു ചെറിയ ചിന്ത ഈ പകൽക്കാലം കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി ഇരുപത്തിയെട്ടാം സങ്കീർത്തനം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും, നിന്റെ ആയുഷ്കാലമൊക്കെയും നീ യെരൂശലേമിൻ്റെ നന്മയെ കാണും. ഒരിക്കൽ കൂടെ വായിക്കുന്നു, യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും, നിന്റെ ആയുഷ്കാലമൊക്കെയും നീ യെരൂശലേമിൻ്റെ നന്മയെ കാണും. അതേ പ്രിയരെ, അതിൻ്റെ നാലാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെടും. ഞാൻ ആത്മാവിൽ കൈമാറാം. നീ ഭക്തനായ വ്യക്തിയാണോ? ദൈവത്തെ ഭക്തിയോടെ സേവിക്കുന്ന വ്യക്തിയാണോ? ഏതെല്ലാം പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ആകുലതകളും നിന്റെ ജീവിതത്തിനകത്ത് നേരിട്ടിട്ടും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത പ്രതികൂലം പോലെ പരിശോധനകളും പരീക്ഷകളും നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ടിട്ടും കൂടെ നിന്നവരെല്ലാം മാറിപ്പോയി, കൂടെ കാണുമെന്ന് പറഞ്ഞവരെല്ലാം നിന്നെ വിട്ടേച്ചു പോയി. ഒരു വാക്കുപോലും നല്ലത് പറയാൻ ആരുമില്ലാതെ, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലാതെ വേദനിക്കുന്ന അവസ്ഥയിലും നിന്റെ ഭക്തിയെ നീ മുറുകെ പിടിക്കുന്ന വ്യക്തിയാണോ? അങ്ങനെയുള്ള വ്യക്തിക്ക് വേണ്ടി എൻ്റെ ദൈവം ഒരുക്കുന്ന വഴികൾ വലുതാണ് പ്രിയരെ. ഈ ദൈവത്തിനു വേണ്ടി, ഈ ദൈവത്തോടുള്ള ഭക്തിയെ മുറുകെ പിടിച്ചതുകൊണ്ട് എന്തെങ്കിലും നിന്റെ ജീവിതത്തിനകത്ത് നഷ്ടമായിട്ടുണ്ടോ? ആരെങ്കിലും നിനക്കെതിരെ വാക്കുകൾ കൊണ്ട് നിന്ദാപാത്രമാകത്തക്ക രീതിയിൽ വേദനാജനകമായി നിന്നോട് വാക്കുകൾ കൊണ്ട് ഇടപെട്ടിട്ടുണ്ടോ? ഭാരപ്പെടണ്ട. എൻ്റെ ദൈവം പറയുക, നീ യഹോവ ഭക്തനാണോ? നീ നന്മ കാണും നിശ്ചയം. ആര് നന്മ കണ്ടില്ലേലും ദൈവത്തെ മുറുകെ പിടിച്ചിരിക്കുന്നവൻ നന്മ കാണും.
യഹോവ ഭക്തിയെപ്പറ്റി വേദപുസ്തകം പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭക്തിയോടെ ജീവിച്ചൊരു ഭക്തനെ പറ്റി പറയുന്നത് ഇയ്യോബിനെ പറ്റിയാണ്. സാത്താൻ പോലും ദൈവത്തോട് പറയുകയാണ്, അവൻ ഭക്തിയെ മുറുകെ പിടിച്ചിരിക്കുന്നത് നീ വേലി കെട്ടിയിരിക്കുന്നത് കൊണ്ടാ. ആ വേലി ഒന്ന് അഴിച്ചു തന്നാൽ അവൻ്റെ ഭക്തിയെ ഞാനൊന്ന്. പ്രിയരെ, സാത്താന് പോലും ഇയ്യോബിനെ പറ്റി സാക്ഷ്യം പറയാൻ ഒരു സാക്ഷ്യമുണ്ടായിരുന്നു. അവൻ യഹോവ ഭക്തനായിരുന്നു. നമ്മുടെ അരിമനാ നമ്മുടെ ആമേ കർത്താവ് തന്നെ ദൈവം തന്നെ സാക്ഷ്യം പറയുന്നുണ്ട്, അവൻ നേരുള്ളവൻ, നിഷ്കളങ്കൻ, ദോഷമിട്ടകലുന്നവൻ. അവസാനത്തെ പദം അവൻ യഹോവ ഭക്തൻ. യോബിന്റെ ഭാര്യ പറയുന്നുണ്ട്, നീ ദൈവത്തോടുള്ള ഭക്തിയെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാ? നീ അത് ത്യജിച്ച് കളഞ്ഞിട്ട് പോയി ചത്തൂടെ. പ്രിയരെ, ദൈവത്തോടുള്ള ഭക്തിയെ പറ്റി യോബിന്റെ ജീവിതത്തിനകത്ത് ദൈവം സാക്ഷ്യം പറയുന്നുണ്ട്, സാത്താൻ സാക്ഷ്യം പറയുന്നുണ്ട്, സ്വന്തം ഭാര്യ പോലും സാക്ഷ്യം പറയുന്നുണ്ട്. പത്തു മക്കൾ പോയി, താഴ്വരയ്ക്കകത്ത് മേഞ്ഞുകൊണ്ടിരുന്ന സകല മൃഗസമ്പത്തുകളും ശത്രുക്കൾ അപഹരിച്ചു. അവന്റെ ബാല്യക്കാരെ ശത്രുക്കൾ കൊന്നുകളഞ്ഞു. അവന്റെ കൂടാരങ്ങൾ, അവന്റെ സമ്പത്തുകൾ എല്ലാം നഷ്ടമായി. അപ്പന് താങ്ങാൻ, ഒരപ്പനും താങ്ങാൻ കഴിയാത്ത തലമുറയുടെ നാശം അവന്റെ കണ്ണിന്റെ മുൻപിൽ വെളിപ്പെട്ടിട്ടും അവൻ യഹോവ ഭക്തനായിരുന്നു. അവന്റെ ഭക്തിയെ വിട്ടുകൊടുത്തില്ല. അവൻ ഭക്തിയെ മുറുകെ പിടിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ടല്ലേ അവൻ്റെ ഭാര്യ വന്നിട്ട് പറഞ്ഞത്, നീ ഇനിയും ദൈവത്തോടുള്ള ഭക്തിയെ മുറുകെ പിടിക്കുന്നത് എന്തിനാ? ഈ പകൽക്കാലം ഈ സന്ദേശം നിങ്ങളോട് കൈമാറുമ്പോഴും ഏതൊക്കെ വ്യക്തികൾ നിങ്ങളെ നോക്കി അങ്ങനെ പറഞ്ഞില്ലേ? ജീവിതത്തിൽ വെളിപ്പെട്ട ഏതോ തകർച്ചകൾ കണ്ടിട്ട്, ജീവിതത്തിനകത്ത് വെളിപ്പെട്ട ഏതോ ഒറ്റപ്പെടലുകൾ കണ്ടിട്ട്, ആർക്കും വെളിപ്പെടാത്ത ഏതോ രോഗം നിന്നിൽ വെളിപ്പെട്ടപ്പോൾ, ആർക്കും വെളിപ്പെടാത്ത ഏതോ ഫാമിലിയുടെ തകർച്ച നിന്നിൽ വെളിപ്പെട്ടപ്പോൾ, ആർക്കും വെളിപ്പെടാത്ത ഏതോ വിദ്യാഭ്യാസത്തിന്റെ തകർച്ച നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടപ്പോൾ, നീ ചിന്തിക്കാത്ത രീതിയിൽ നിന്റെ ജീവിതം ആമേ വഴിമാറിപ്പോയപ്പോൾ ആരൊക്കെ നിന്നോട് പറഞ്ഞില്ലേ, നിന്റെ ദൈവം എവിടെ, നിന്റെ ഭക്തി എവിടെ, നിന്റെ ദൈവം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ ആമേ പ്രവൃത്തിയുടെ സമയം കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ഹൃദയത്തെ മുറിപ്പിച്ച എത്രയോ രാത്രികൾ ഈ പ്രഭാതത്തിൽ ഞാൻ ആത്മാവിൽ പറയട്ടെ പ്രിയരെ, ആത്മാവിലൊരു ദൂതുണ്ട്, നീ യഹോവ ഭക്തനാണോ? നീ നന്മ കാണും നിശ്ചയം. ആരെല്ലാം കണ്ടാലും ഇല്ലേലും, ഈ ലോകത്തുള്ള ആരൊക്കെ നന്മ കണ്ടാലും ഇല്ലേലും, യഹോവ ഭക്തനായ മനുഷ്യൻ നന്മ കാണും നിശ്ചയം.
വിശ്വസിക്കാമോ? എത്രത്തോളം നീ വേദനക്കപ്പെട്ടോ, എത്രത്തോളം നീ ഉടയപ്പെട്ടോ, എത്രത്തോളം നീ ദൈവഭക്തിക്ക് വേണ്ടി, ദൈവത്തിന് വേണ്ടി ആമേ ദൈവഭക്തിയെ മുറുകെ പിടിച്ചു നിന്നോ, വിശ്വസിക്ക്, ഈ അവസ്ഥകൾ മാറും, നിന്നിൽ നന്മ വെളിപ്പെടും. എങ്ങനെയാ നന്മ വെളിപ്പെടുന്നത്? യഹോവ ഭക്തന് ദീർഘായുസ്സുണ്ടാകും. ഏത് ഡോക്ടറെ റിപ്പോർട്ടുണ്ടായാലും, എത്ര വലിയ രോഗം നിന്നെ പിടിപെട്ടാലും, തകർന്നു പോകുമെന്ന് ആമേ ദേശം പറഞ്ഞാലും, നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ടെങ്കിൽ, നീ ദൈവത്തിൻ്റെ ഭക്തനാണെങ്കിൽ നിനക്ക് ദീർഘായുസ്സുണ്ടാകും. ഈ പ്രഭാതത്തിൽ ഞാൻ ആത്മാവിൽ ആരെയൊക്കെ നോക്കി ദൂത് കൈമാറുക. ചില രോഗങ്ങൾ വഴിമാറും, ചില നിന്ദകൾ വഴിമാറും, ചില തകർച്ചകൾ വഴിമാറും. നിന്നിലൊരു സീസൺ വെളിപ്പെടും, നിന്നിൽ ദൈവപ്രവൃത്തിയുടെ നാളുകൾ വെളിപ്പെടും. ഇതുവരെയും കാണാത്ത ദൈവമഹത്വം നിന്നെ തേടി വരും. ഉറപ്പുണ്ടെങ്കിൽ എന്നോടുകൂടെ ചേർന്ന് പറയാൻ കഴിയുമോ? ഞാൻ നന്മ കാണും, ഞാൻ നന്മ കാണും. ഇയ്യോബ് പറഞ്ഞൊരു പദമുണ്ട്, നീ പൊട്ടിയെ പോലെ സംസാരിക്കുന്നത് എന്ത്? അവൻ തന്നതല്ലേ അവൻ തിരിച്ചെടുത്തുള്ളൂ. ഈ പകൽക്കാലം ഭക്തിയെ മുറുകെ പിടിക്കണം കേട്ടോ. എത്ര പ്രതികൂലം വന്നാലും ദൈവം തരാത്തതൊന്നും തിരിച്ചെടുത്തിട്ടില്ല. ദൈവം തന്നത് മാത്രമേ അവൻ തിരിച്ചെടുത്തിട്ടുള്ളൂ. ഞാനൊരു ഉറപ്പ് ഞാൻ പറയാം, യോബിൻ്റെ പ്രതീക്ഷ ഇതായിരുന്നു, പ്രത്യാശ ഇതായിരുന്നു, അന്യനല്ല, സ്വന്തം കണ്ണുകൊണ്ട് ഞാൻ എൻ്റെ ദൈവത്തെ കാണും. ഈ പകൽക്കാലം പറയാൻ കഴിയുമോ? പ്രതികൂലത്തിൻ്റെ അകത്തിരുന്ന്, പ്രതിസന്ധിയുടെ അകത്തിരുന്ന് നന്മ കാണുമെന്ന് പറയുന്നതിനേക്കാൾ ഒരു പടി കയറിപ്പറ, ഞാൻ എൻ്റെ ദൈവത്തെ കാണും. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, യെരൂശലേമിൻ്റെ നന്മയെ കാണും. എവിടെ ഉടഞ്ഞോ, എവിടെ തകർന്നോ, എവിടെ നിന്ദിക്കപ്പെട്ടോ, അതേ മണ്ണിലെ നന്മ നീ കാണും. ഏത് വീട്ടിനകത്തിരുന്നാണോ നീ കരഞ്ഞത്? ഏത് ഓഫീസിലാണോ നീ നിന്ദിക്കപ്പെട്ടത്? ഏത് കോളേജിൽ വച്ചാണോ നിന്റെ ഭാവി തകർന്നത്? ഏത് കുടുംബമാണോ നിന്നെ തകർക്കാൻ നോക്കിയത്? ഏത് കൂട്ടുകാരാണോ നിന്നെ തകർക്കാൻ നോക്കിയത്? അതിൻ്റെ നടുവിൽ നീ നന്മ കാണും. യഹോവ ഭക്തനാണോ നീ നന്മ കാണും നിശ്ചയം. പ്രിയരെ, വചനം പറയുന്നു, യഹോവ ഭക്തിയെ മുറുകെ പിടിച്ച് ഇയ്യോബിനെ നഷ്ടപ്പെട്ടതിലും ഇരട്ടി, ഡബിൾ പോർഷൻ, നഷ്ടപ്പെട്ടതിലും ഇരട്ടി ഇയ്യോബിനെ നന്മ കൊണ്ട് അനുഗ്രഹിച്ചു.
അവൻ നന്മ കണ്ടു, അവൻ ദീർഘായുസ്സുള്ളവനായി മാറി. ഈ പകൽക്കാലം തകർന്നു പോകരുതേ, ആകുലപ്പെട്ടു പോകരുതേ. ഇവിടം കൊണ്ടൊന്നും തീരില്ല, ഇവിടം കൊണ്ടൊന്നും അവസാനിക്കത്തില്ല. കാരണം നീ യഹോവ ഭക്തനാണ്. നിന്റെ കുഞ്ഞ് തകർന്നു പോകില്ല, നിന്റെ കുടുംബം തീർന്നു പോകില്ല. നീ ദൈവത്തിൻ്റെ ആരാധിക്കുന്ന വ്യക്തിയാണ്. ഈ പകൽ വിശ്വസിക്ക്, നന്മ കാണും നിശ്ചയം, നന്മ കാണും നിശ്ചയം. ആ പദം ഒന്ന് ഏറ്റു പറയാമോ? നന്മ കാണും നിശ്ചയം. എന്തുകൊണ്ട്? നീ ദൈവഭക്തനായതുകൊണ്ട്, നീ ദൈവത്തിൻ്റെ മകനായതുകൊണ്ട്. എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. സ്വർഗീയ മല്ല കർത്താവേ, എന്നോട് കൂടെ ചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തെ ഞാൻ ബ്ലസ് ചെയ്യുകയാണ്. അവർ എവിടെ ഇരുന്ന് ഈ സന്ദേശം കേട്ടാൽ ഈ പകൽക്കാലം ദൈവത്തോടുള്ള ഭക്തിയെ മുറുകെ പിടിച്ചതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ വന്നുപോയ ഏതെങ്കിലും വേദനകളുണ്ടെങ്കിൽ ഈ പകൽക്കാലം ഞാൻ ആത്മാവിൽ അവരുടെ ജീവിതത്തെ ബ്ലസ് ചെയ്യുകയാണ്. നന്മ കാണട്ടെ, ദീർഘായുസുള്ളവരായി മാറട്ടെ. ഡോക്ടർ റിപ്പോർട്ടല്ല, ബാങ്ക് ഒട്ടിച്ച ഏതോ ജപ്തി നോട്ടീസല്ല, ഏതോ ടെർമിനേഷൻ ലെറ്റർ അല്ല, ഏതോ വ്യക്തികളുടെ പദ്ധതികളല്ല, ദൈവഹിതം മാത്രം അവിടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുകയാണ്, അങ്ങനെ ഞാൻ അവരെ ബ്ലസ് ചെയ്യുകയാണ്. നന്മ കാണട്ടപ്പ, സ്വർഗം അങ്ങനെ ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അതേ പ്രിയരെ, വിശ്വസിക്ക്, നീ യഹോവ ഭക്തനാണോ? നീ നന്മ കാണും നിശ്ചയം. അതുകൊണ്ട് let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഒരു യാത്ര തിരിക്കാമോ? God bless you. Amen.